ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ കൃഷിയെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ പൂച്ചെടികളെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ചില ഗാർഡൻ ടിപ്സുകളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മളുടെ കൃഷിയിടത്തിലായിക്കോട്ടെ പൂന്തോട്ടത്തിലായിക്കോട്ടെ എല്ലാം വളരെയധികം ശല്യം, എല്ലാ കൂട്ടുകാരും എല്ലാവർക്കും നേരിടുന്നൊരു പ്രശ്നമാണ് ഉറുമ്പ് ശല്യം. ഉറുമ്പ് കൂട്ടത്തോടെ കൂട് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചെടിയായാലും അതുപോലെ മാവിൻ്റെയൊക്കെ മണ്ടയ്ക്ക് ഇതുപോലെ ഇലയിലൊക്കെ കൂട് കൂട്ടി അത് മൊത്തത്തിൽ നശിച്ചു പോകാറുണ്ട്. കണ്ണിമാങ്ങ ഒക്കെ നശിച്ചു പോകാറുണ്ട്. ഉറുമ്പ് ശല്യം, പൂക്കൾ കൊഴിഞ്ഞു പോകാറുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമ്മളുടെ ചെടികളെയും പച്ചക്കറിയെയും ഒക്കെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഇതിനെ നമുക്ക് കൂട്ടത്തോടെ തുരത്താം സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റിയ ചില ടിപ്സുകളും കാര്യങ്ങളും ഒക്കെയാണ് വീട്ടിൽ തന്നെ ചില ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഏതൊരു കീടനാശിനിയായാലും നമ്മൾ തയ്യാറാക്കി കഴിയുമ്പോൾ ഫസ്റ്റ് നമ്മൾ ഏതെങ്കിലും ഒരു ഇലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കത് സക്സസ് ആണോ ഇല്ലയോ എന്ന് അറിഞ്ഞതിന് മാത്രം, അതിന് ശേഷം മാത്രം മറ്റൊരിടത്തുകൂടി യൂസ് ചെയ്യുക. അപ്പോൾ അത് ഏതായാലും അങ്ങനെ തന്നെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ഒരു ലിറ്ററോളം വെള്ളം ഒരു കുഞ്ഞ് കപ്പിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് സോപ്പ് പൊടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏത് സോപ്പ് പൊടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ ഹാൻഡ് വാഷ് രണ്ട് തുള്ളി എടുക്കാം, അല്ലെങ്കിൽ പ്രില്ലോ വിമ്മോ ഏതാണെന്ന് വെച്ചാൽ നമ്മളുടെ ഡിഷ് കഴുകുന്ന പാത്രം കഴുകുന്ന എന്താണെന്ന് വെച്ചാൽ രണ്ട് തുള്ളി മാത്രം മതി, അതെടുക്കുക. ഞാനിപ്പോൾ സോപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ഒന്നുകൂടെ എഫക്റ്റീവ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലെ സിന്തറ്റിക് വിനീഗർ, വിനീഗർ ഇല്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല. അപ്പോൾ വിനീഗർ വിനാഗിരി നമുക്ക് അത് ഒരു അടപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം കൂടിയാലും വിഷയമൊന്നുമില്ല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് രണ്ടല്ലി വെളുത്തുള്ളി കൂടി ചതച്ച് ചേർത്ത് കൊടുക്കണം. ഓക്കെ, അതേ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി കൂടി ചതച്ച് ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ട് ചെടികളുടെ മണ്ടഭാഗത്തോ പച്ചക്കറിയുടെ മണ്ടഭാഗത്തോ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പ് കൂട്ടത്തോടെ ചത്തൊടുങ്ങും. വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നമുക്ക് പേടിക്കാതെ തന്നെ യൂസ് ചെയ്യാൻ ചെയ്യും. നമ്മളുടെ പച്ചക്കറികൾക്കോ ചെടികൾക്കോ ഒന്നും മറ്റു കേടുകളോ അല്ലെങ്കിൽ പൂക്കളോ പച്ചക്കറികളോ ഒക്കെ പിച്ചി തക്കാളിയൊക്കെ പിച്ചി ഉപയോഗിക്കുന്നതിന് നമുക്ക് യാതൊരു പേടിയും വേണ്ട. കാരണം മറ്റ് കീടനാശിനികളുടെ കൂട്ട് അതിനെ ഒന്നും ബാധിക്കില്ല, നമുക്കും യാതൊരു ദോഷവും ഉണ്ടാവില്ല. ഉറുമ്പ് കൂട്ടത്തോടെ ചത്തൊടുങ്ങും. അപ്പോൾ വളരെ എഫക്റ്റീവാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് കൂടിയുണ്ട്. നമുക്ക് അത് അടുത്ത വീഡിയോയിൽ, സോറി ഈ വീഡിയോയിൽ തന്നെ അടുത്തതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാ കൂട്ടുകാർക്കും വളരെ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് സ്പ്രേ ബോട്ടിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പച്ചക്കറികളുടെയും അതുപോലെ ചെടികളുടെയൊക്കെ മണ്ടയ്ക്ക്, പയറിനൊക്കെ ആണെങ്കിൽ നല്ല എഫക്റ്റീവാണ്, പെട്ടെന്ന് ഇതുപോലെ മാറിക്കിട്ടും. അപ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലത്. അപ്പോൾ ഏത് മരുന്നും ആയിക്കോട്ടെ കീടനാശിനി ആയിക്കോട്ടെ, നമുക്ക് വൈകുന്നേരം വെയിലില്ലാത്ത സമയത്ത് യൂസ് ചെയ്യുന്നതാവും ഏറ്റവും നല്ലത്. ഒരിക്കലും നട്ടുച്ചയ്ക്കോ വെയിലുള്ള സമയത്തോ യൂസ് ചെയ്യരുത്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കീട കീടങ്ങളെ തുരത്താനുള്ള ഒരു പ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ കണ്ടില്ലേ, ഒരു സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുഞ്ഞൊരു സ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ബേക്കിംഗ് സോഡ ആ ഒരു സ്മെല്ല്, അതിൻ്റെ ആ ഒരു ഇത് ചെല്ലുമ്പോൾ തന്നെ ഉറുമ്പ് അപ്പാടെ ചത്തൊടുങ്ങും. കണ്ടില്ലേ? ഇതൊന്ന് മിക്സ് ചെയ്യുക, വെള്ളവും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു നുള്ള് സോറി ഒരു അടപ്പ് വിനീഗർ കൂടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ചെടികളുടെയും അതുപോലെ പച്ചക്കറി തൈകളുടെയൊക്കെ മണ്ടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ പഞ്ചസാരയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടെ ചേർന്ന മിശ്രിതം
അല്പം വേപ്പെണ്ണ ചേർത്തും ഉപയോഗിക്കാം. അതും ഉറുമ്പിനെ തുരത്താൻ വളരെ, കീടങ്ങളൊക്കെ തുരത്താൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വളരെ എഫക്റ്റീവാണ്. നമുക്ക് കേടുപാടുകൾ, നമുക്ക് മറ്റ് ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ ഉറുമ്പിനെ നമുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ തുരത്താം. ചെടികളുടെയും പച്ചക്കറികളുടെയൊക്കെ ഭാഗത്ത്, ഇതുപോലെ മണ്ടഭാഗത്ത് ഉറുമ്പ് കൂടുകെട്ടി ശല്യം ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് നമുക്കിതൊന്ന് വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആഴ്ചയിൽ ഒരു ദിവസം നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, വളരെ എഫക്റ്റീവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ എന്ന് കരുതുന്നു. അപ്പോൾ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കീടനാശിനി, അതായത് നമ്മളുടെ ഉറുമ്പിനെ തുരത്താൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ടിപ്പ് തന്നെയാണ്. ഓക്കെ.